ഓക്കെ, ഇത് നമുക്ക് വെളുത്തെടുത്ത് താഴം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് കൊണ്ടു കൊടുക്കാനുള്ളത്. ഈ കൊണ്ടുപോകുന്ന ഐറ്റം എന്താണെന്നറിയോ? 2 തേങ്ങ. എന്തായാലും എനിക്കൊരു മാങ്ങ കിട്ടി. ഇനി ഇത് പൊളിച്ചു നോക്കിയിട്ട് വെറുതെ ഇരിക്കുമ്പോൾ തിന്നാലോ. സോ അതിന്റെ അപ്പുറത്ത് സൊമാറ്റോയുടെ ബാഗാ. അത് ഇൻസ്റ്റാമാർട്ടിൽ അടിഞ്ഞടാ മോനെ, അടിഞ്ഞ് പൊക്കോ പൊക്കോ. എന്തിനാ പോവാൻ പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ. നമ്മൾ വാഴ തട്ടി താഴെ പോവുകയാണെങ്കിൽ കാല് കുടിക്കല്ലോ.
ജീവിതത്തിലെ പല ബാഡ് സിറ്റുവേഷനിലും നമ്മൾ പലതരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ നമുക്ക് വരാറുണ്ട്. അങ്ങനെ ചെയ്തു പോയല്ലോ, ഇങ്ങനെ സംഭവിച്ചു പോയല്ലോ, അത് കിട്ടിയില്ലല്ലോ, ഇനി എത്ര കാലം അങ്ങനെ നിൽക്കേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ബാഡായിട്ട് ഭയങ്കര നെഗറ്റീവായിട്ട് നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിക്കാറുണ്ട്. സോ അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. കാരണം നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ, നമ്മൾ എന്തിനെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അത് നമ്മളായിത്തീരും. സോ നിങ്ങൾ നെഗറ്റീവാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ട് തന്നെയായിരിക്കും. ഇപ്പോൾ പോസിറ്റീവായിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളിലേക്ക് അട്രാക്റ്റീവായിട്ട് വരിക. സോ നമ്മൾ ഏത് സിറ്റുവേഷനിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും ബി പോസിറ്റീവ്. സംഭവിക്കാനുള്ളതെല്ലാം നല്ലതിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇന്ന് ഒരു ചൊവ്വാഴ്ച ദിവസമാണ് സുഹൃത്തുക്കളെ. നമ്മൾ രാവിലെ 6 മണിക്ക് തന്നെ സോണിലെത്തി ഡ്യൂട്ടി ഓൺ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ പുതിയ രാശിസ്ഥലത്താണിത്. ഡ്യൂട്ടി ഓൺ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആവാനായി. ഒരു ഓർഡറും ഇതുവരെ അടിഞ്ഞിട്ടില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഈ വ്ളോഗ് പരിപാടി ഒന്ന് എടുത്തിട്ട് കുറച്ചൊന്ന് അങ്ങോട്ട് മാറി നോക്കണം എന്താണ് അവസ്ഥ എന്നുള്ളത്.
അടിഞ്ഞടാ മോനെ, അടിഞ്ഞ്. ഇൻസ്റ്റാമാർട്ടിൽ നിന്നും അടിഞ്ഞടാ മോനെ. ഇത്രയും നേരം അലഞ്ഞ് തിരിഞ്ഞ് ഞാനിങ്ങനെ ഓർഡർ കിട്ടാൻ വേണ്ടി ടൗണിലേക്ക് വന്നതായിരുന്നു ഗൈസ്. പക്ഷെ ഫസ്റ്റത്തെ ഓർഡർ തന്നെ നമുക്ക് ഇൻസ്റ്റാമാർട്ടാണ് കിട്ടിയത്. ഇൻസ്റ്റാമാർട്ട് ഓർഡർ ആക്ച്വലി നല്ലതാണ്, കുറച്ച് ചെറിയ കിലോമീറ്റർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ രാവിലെ നമ്മളിങ്ങനെ 6 മണിക്ക് ഇറങ്ങുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമുക്ക് ആ സർജ് ബോണസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇൻസ്റ്റാമാർട്ട് ഓർഡറിന് സർജ് ബോണസും ഇല്ല. അപ്പൊ അതേതായാലും തീരുമാനമായി. ഈ ഇടയായിട്ട് നമ്മൾ രാവിലെ 6 മണിക്ക് മീൻസ് സോണിലെത്താൻ വേണ്ടിയൊക്കെ 5:30 എഴുന്നേറ്റ് ഇത്രയും എഫോർട്ട് ഇട്ട് വരുന്ന സമയത്ത് പല സമയങ്ങളിലായിട്ട് ഇപ്പൊ കഴിഞ്ഞൊരു ദിവസം ഞാൻ വ്ലോഗ് എടുക്കാൻ വേണ്ടി ഇവിടെ സ്വിഗ്ഗിയിൽ സോണിൽ വന്നപ്പോൾ 6 മണിക്ക് 6:15 എത്തിയിട്ടും 7 മണിക്കാണ് പിന്നീട് നമുക്ക് ഓർഡർ അടിഞ്ഞത്. ഈയിടെയായിട്ട് രാവിലത്തെ ഒരു നന്ന രാവിലത്തെ ഓർഡർ ഭയങ്കര ക്ഷീണമായിട്ടാണ് തോന്നുന്നത്, ഒരു 9 മണി വരെയൊക്കെ. അതേ സമയം ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6:54 ആയിട്ടുള്ളത്. സോ 6:10 ആകുമ്പോഴത്തേക്കും 6:10 മാക്സിമം ഞാൻ പിടിക്കുകയാണ്. 6:05 6:10-നുള്ളിൽ നമ്മളിപ്പോ സോണിലെത്തിയിട്ടുണ്ടായിരുന്നു. 6:54 ആകുമ്പോഴാണ് നമ്മുടെ ഫസ്റ്റത്തെ ഓർഡർ അടിഞ്ഞത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഫസ്റ്റത്തെ ഒരു 1 അവർ എനിക്ക് വെറുതെ പോയി. ഇപ്പൊ നമുക്ക് 9 രൂപ മുതൽ 15 രൂപ വരെ സർജ് ഉണ്ട്. അപ്പൊ ആ സർജ് ടൈമിലുള്ള ഓർഡർ ഫുൾ വേസ്റ്റ് ആണ്. ഓർഡർ ഇല്ലായിട്ടാണോ അവർ തരായിട്ടാണോ എന്ന് അറിയില്ല. ഇന്നിനിപ്പോ നമുക്ക് 9 മണി വരെ, രാവിലെ 9 മണി വരെ സർജ് അവൈലബിൾ ആയിട്ടുണ്ട്. സോ അതുകൊണ്ട് വലിയൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ 12 to 2 surge വരുന്നുണ്ട്. അങ്ങനെ ഒരു 2 ടൈമിലായിട്ടാണ് ഇപ്പൊ ഇന്നത്തെ സർജ് അപ്ഡേറ്റ് കാണിച്ചത്. വൈകുന്നേരമുള്ള ആൾക്കാർക്ക് സർജ് ഇല്ലേന്ന് അറിയില്ല, പക്ഷെ ഇതുവരെ ആപ്പിൻ്റെ അകത്ത് അപ്ഡേറ്റ് ആയിട്ടില്ല. ഇനി കുറച്ചൊരു ഉച്ച 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വൈകുന്നേരത്തെ സർജ് അപ്ഗ്രേഡഡ് എന്ന് പറഞ്ഞിട്ട് വരുമായിരിക്കും. എന്തായാലും ഇപ്പൊ നമുക്ക് ഫസ്റ്റ് ഓർഡർ കിട്ടിയിരിക്കുന്നത് മാങ്കാവ് ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ്. Go to Instamart. ഈ ബാഗൊക്കെ, ഈ ബാഗൊക്കെ, ഈ ബാഗൊക്കെ, ആ ബാഗൊക്കെ, സോ അതിന്റെ അപ്പുറത്തെ സൊമാറ്റോയുടെ ബാഗോ, അത് ഇൻസ്റ്റാമാർട്ടിൽ. എന്തായാലും we reached Instamart guys. രാവിലെ തന്നെ പുള്ളി ഇവിടെ കിടന്നുറങ്ങുകയാണല്ലോ. ദൈവമേ, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന് ഉറങ്ങുകയായിരിക്കും മേ ബി. ഓ, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇവിടെ നിന്ന് ഉറങ്ങിയിട്ട് പിന്നെ രാവിലെ വീണ്ടും ജോയിൻ ചെയ്യുമോ? എങ്ങനെയാണെന്നറിയില്ല. ഉറങ്ങാനായിട്ട് ഇപ്പം ആരും ഇൻസ്റ്റാമാർട്ടിലേക്ക് വരില്ലല്ലോ. ഇവിടുത്തെ ഇൻസ്റ്റാമാർട്ടിന് ഒരു പ്രത്യേക തരം പ്രൊസീജിയർ തന്നെ ഉണ്ട്. നമ്മളിപ്പോൾ റീച്ച്ഡ് ഇൻസ്റ്റാമാർട്ടിൽ എത്തിക്കഴിഞ്ഞ ശേഷം റീച്ച്ഡ് അടിച്ചതിന് ശേഷം വീണ്ടും ഒരു ഓർഡർ അടിയും. ആ ഓർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ QR code scan ചെയ്യാനുള്ളതാണ്. QR code എന്ന് പറയുമ്പോൾ ആ ഇൻസ്റ്റാമാർട്ടിൻ്റെ QR code scan ചെയ്യാനുള്ളതാണ്. അതെന്തിനാണെന്ന് അങ്ങനെ അറിയില്ല. അപ്പോൾ കോഴിക്കോട് തന്നെ മാങ്കാവ് ഇൻസ്റ്റാമാർട്ടിൽ മാത്രമേ ഉള്ളൂ. വേറെ ഏതെങ്കിലും ജില്ലയിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. കാരണം കൂടെ അറിയാമെങ്കിൽ അതും കൂടെ പറഞ്ഞോളൂ. QR code scan ചെയ്തതിനു ശേഷം അതിങ്ങനെ വെരിഫൈ ആവും. എന്നിട്ടാണ് നമുക്കൊരു ഓർഡറും കൂടെ അടിയുക. ആ ഓർഡറിലാണ് നമ്മൾ സാധനം ഏതാണ് പിക്കപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് അതിനകത്ത് കാണിക്കുന്നത്. സോ ഇത് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, മാങ്കാവ് ഇൻസ്റ്റാമാർട്ട് മാത്രമേ ഉള്ളൂ. നടക്കാവ് ഇൻസ്റ്റാമാർട്ടിൽ, കോഴിക്കോട് നടക്കാവ് ഇൻസ്റ്റാമാർട്ടിൽ ഈ ഒരു സംഭവമില്ല. നടക്കാവ് ഇൻസ്റ്റാമാർട്ടിൽ റീച്ചിൽ അടിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു ഓർഡർ അടിക്കും. ആ ഓർഡറിനകത്ത് ഏത് ഐറ്റമാണ് എടുക്കേണ്ടതെന്നുണ്ടാവും, അതെടുത്തൊക്കെ പോന്നാൽ മതി. സോ ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് പുഷ്പ ജംഗ്ഷനിലുള്ള മലബാർ ഗോൾഡൻ ഓക്ക് അപ്പാർട്ട്മെന്റിലേക്കാണ്. Go to Malabar Oak. ഇതാണ് മലബാറിന്റെ ഗോൾഡൻ ഓക്ക് അപ്പാർട്ട്മെന്റ്. സോ ഇവിടെ ബൈക്ക് നിർത്തിയിട്ട് സെക്യൂരിറ്റി ചേട്ടനോട് കഥ പറഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഇവിടെ നമുക്കൊരു സ്പേസ് ഉണ്ട്. ചേട്ടാ, 2 ഇയിലേക്ക് ഈ കൊണ്ടുപോകുന്ന ഐറ്റം എന്താണെന്നറിയോ? 2 തേങ്ങ. എന്നോട് പല ആൾക്കാരും ഇൻസ്റ്റാഗ്രാമിലൂടെയും അതേപോലെ തന്നെ കമന്റ് ബോക്സിലൂടെയും ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്ലിങ്കിറ്റ് ഒന്ന് ട്രൈ ചെയ്ത് കാണിക്കുമോ എന്നുള്ളത്. ട്രൈ ചെയ്ത് കാണിക്കാൻ എനിക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ ഓൾറെഡി സ്വിഗ്ഗി സൊമാറ്റോ ഇപ്പോൾ പെട്ട് കഴിഞ്ഞല്ലോ. ഇനി അവിടെ കൂടെ പോയിട്ട് ഇനി പെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഒന്നാമത് നമ്മൾ ബാഗിനായിട്ടും ടീഷർട്ടിനായിട്ടും നമുക്കൊരു ചെറിയ എമൗണ്ട് അടയ്ക്കേണ്ടതായിട്ടുണ്ടാവും. പിന്നെ അത് ഓൾറെഡി ഇങ്ങനെ അടച്ച് പോകേണ്ട ആവശ്യമില്ലല്ലോ. ബ്ലിങ്കിറ്റ് എന്തായാലും ഇപ്പൊ ട്രൈ ചെയ്യുന്നത് മണ്ടത്തരമാണോ എന്നെനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സാധനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ബ്ലിങ്കിറ്റ് എന്ന് പറയുന്നത് ഗ്രോസറി ഐറ്റംസ് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്ന ഐറ്റമാണ്. ഇപ്പൊ സാധനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ ആദ്യം എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി എത്തുന്നത് ഇൻസ്റ്റാമാർട്ടാണ് പൊതുവേ വരുന്നത്. കാരണം ഇപ്പോഴും നിലവിൽ നന്നായി സക്സസ് ആയി ഓടിക്കൊണ്ടിരിക്കുന്നത് സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടാണ്. ബ്ലിങ്കിറ്റ് ഒന്നും കൂടെ എല്ലാവരും ഒന്ന് അറിഞ്ഞു തുടങ്ങണം. അതായത് കോഴിക്കോട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള സാധനം അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ മേ ബി ഓർഡർ നന്നായിട്ട് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കുറച്ചും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് മേ ബി ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്തായാലും നമ്മുടെ ആദ്യത്തെ ഓർഡർ കൊണ്ടു കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ ഓർഡർ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അടിച്ചത്. രണ്ടാമത്തെ ഓർഡർ നമുക്ക് ഫുഡ് ഓർഡറാണ് കിട്ടിയത്. ഹോട്ടൽ സരോവറിൽ നിന്നാണ് നമുക്ക് എടുക്കാനുള്ളത്. സോ ഞാനിപ്പോൾ ആക്ച്വലി റെസ്റ്റോറൻറ്റിന്റെ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് റെസ്റ്റോറൻറ്റ് ഹോട്ടൽ സരോവർ. സമയം ഇപ്പം 7:30 മണിയായി. നമ്മളിപ്പോൾ 1.5 മണിക്കൂറായി ആക്ച്വലി നമ്മുടെ സോണിൽ എത്തിയിട്ട്. പക്ഷേ നമുക്ക് ആകെ 2 ഓർഡർ മാത്രമേ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളൂ. അതും 2 ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
രണ്ട് ഓർഡർ നമ്മളിതാ എടുക്കാൻ പോണേ ഉള്ളൂ. 6905 അല്ലേ? രണ്ടാമത്തെ ഓർഡർ നമ്മൾ ഹോട്ടലിൽ നിന്നും പിക്കപ്പ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. നൂലപ്പവും ഗ്രീൻ പീസ് കറിയുമാണ് നമ്മളിപ്പോൾ കൊണ്ടുപോകുന്ന ഐറ്റം എന്ന് പറയുന്നത്. നൂലപ്പം എന്ന് ആക്ച്വലി കോഴിക്കോട് ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നൂൽപുട്ട് എന്നാണ് പറയുക. എറണാകുളത്ത് ഞാനിപ്പോൾ സിനിമേൻ്റെ വർക്കിനൊക്കെ പോകുന്ന സമയത്ത് അവിടെ ഇടിയപ്പം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇടിയപ്പം എന്ന് പറയുന്നതാണ് നമ്മളവിടെ കോഴിക്കോട്ടുകാർക്ക് നൂൽപുട്ട്. ഇതിനകത്ത് നൂലപ്പം എന്നാണ് എഴുതിയിരിക്കുന്നത്. സോ നമ്മൾ 4 നൂലപ്പവും ഒരു ഗ്രീൻ പീസ് കറിയുമാണ് കൊണ്ടുപോകുന്നത്. 4 കിലോമീറ്റർ ആണ് നമുക്ക് ആക്ച്വലി ഓടാനുള്ള ദൂരം എന്ന് പറയുന്നത്. ഈ ഓർഡർ നമുക്ക് 37 രൂപയുടെ എങ്ങാണ്ട് ഓർഡർ ആണ് actually. Okay, yes, we reached customer location guys. Phone താഴെ പോയല്ലോ. ഓക്കെ, രണ്ടാമത്തെ ഓർഡർ കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമുക്ക് സൽക്കാര ബൈ പാരഗൺ ഗോവിന്ദപുരത്ത് നിന്നും ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. 33 രൂപയുടെ ഓർഡറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓർഡർ ഓൾറെഡി റെഡിയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ ദിവസത്തിന് എന്ത് പറ്റിയെന്നറിയില്ല, എൻ്റെ ഫോൺ ഇന്ന് 2 തവണ താഴെ പോയി ഗൈസ്. ഈ ഞാൻ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചത് കൊണ്ട് വലിയ കുഴപ്പമില്ല. ഈ സൈഡിൽ ഒരു ചെറിയ പൊട്ട് കിട്ടിയിട്ടുണ്ട്. അത് സ്ക്രീൻ ഗാർഡിൻ്റെ മുകളിലാണ്, കുഴപ്പമില്ല. ഇന്നത്തെ ദിവസത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ നേരത്തെ റോഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു മാവ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഗൈസ്. ആ വലിയ മാവിനകത്തുനിന്ന് കുറേ പഴുത്ത മാങ്ങയും കുറേ പച്ച മാങ്ങയും ഒക്കെ നിലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആരും അവിടെ മാങ്ങ പെറുക്കുന്നില്ല എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചയൊക്കെ മാങ്ങ വീണിട്ട് ഇങ്ങനെ ചീഞ്ഞ് അളിഞ്ഞിട്ടുള്ള മാങ്ങകളൊക്കെ അവിടെ ഇങ്ങനെ കുറേ കണ്ടു. അതൊന്നും ആരും പെറുക്കാത്തത് കൊണ്ടായിരിക്കുമല്ലോ. അപ്പൊ അവിടെ മാങ്ങ അങ്ങനെ ആർക്കും വേണ്ടാന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു ഇന്നലെ വീണ മാങ്ങയാണെന്ന് തോന്നുന്നു, ഒരു ഗജഗംഭീരൻ മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനുള്ളിൽ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇന്നലെയോ ഇന്ന് രാവിലെയൊക്കെ ആയിട്ട് വീണതാണ്, വലിയ കുഴപ്പമില്ല. വീണിട്ട് ആ ഉടഞ്ഞിട്ടുണ്ട് ഭാഗങ്ങളൊക്കെ. എന്തായാലും എനിക്കൊരു മാങ്ങ കിട്ടി. ഇനി ഇത് പൊളിച്ചു നോക്കിയിട്ട് വെറുതെ ഇരിക്കുമ്പോൾ തിന്നാലോ. എൻ്റെ മോനെ, സൽക്കാരയിൽ നിന്ന് നമുക്ക് രണ്ടാമത്തെ ഒരു ഓർഡറും കൂടെ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് ബാച്ച് ഓർഡറാണ്. ഈ 33 രൂപയുടെ ഒരു ഓർഡറും 20 രൂപയുടെ ഓർഡറും കൂടെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. സോ അങ്ങനെ ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ സമയം കൊണ്ട് നമ്മൾ 4 ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. 4 ഓർഡർ നമ്മൾ എടുത്തിരിക്കുന്നു ഗൈസ്. ഭാഗ്യത്തിന് രണ്ടും വലിയ ഡിലേ ഇല്ലാതെ നമുക്ക് ഫുഡ് റെഡി ആയിട്ടുണ്ട്. 6793. ഓക്കെ ഗൈസ്, അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ 2 ഓർഡറും പിക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് കൊണ്ടു കൊടുക്കാനുള്ളത് ഇവിടെ അടുത്തേക്കാണല്ലോ രണ്ടും. വെളുത്തേടത്ത് താഴം. ഓക്കെ, ഇത് നമുക്ക് വെളുത്തേടത്ത് താഴം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് കൊണ്ടു കൊടുക്കാനുള്ളത്. കൊണ്ടുപോകുന്ന ഐറ്റം ചപ്പാത്തിയും കടലക്കറിയുമാണ് ഗൈസ്. ഇതിലെ വഴിയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇതിലൊരു ഷോർട്ട് കട്ട് അടിച്ച് നോക്കുന്നത്. വഴിയില്ലെങ്കിൽ നമ്മൾ മൂഞ്ചി ഗൈസ്. അയ്യോ, ഇതിലെന്താ വാഴ മറച്ചിട്ടിരിക്കുന്ന? ഓ my God, എല്ലാം കൂടെ ഞാൻ താഴെ പോവോ? പൊക്കോ പൊക്കോ. എന്തിനാ പോവാൻ പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ. നമ്മൾ വാഴ തട്ടി താഴെ പോവുകയാണെങ്കിൽ ഈശോയേ, എന്തൊരു കഥയാണ് ദൈവമേ. വല്ല കാര്യം ഉണ്ടായിരുന്നു എനിക്കിതിൽ വരണ്ട. കാല് കുടുങ്ങിയല്ലോ. ഛേ, കാല് കിട്ടി.
പുള്ളിക്കാരി ബാക്കിൽ നിന്ന് നോക്കുന്നില്ല. ശ്ശേ, നാണക്കേട്. ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ദിവസത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. ആ വാഴ തട്ടി ഞാൻ താഴെ പോവാണെന്നുണ്ടെങ്കിൽ മൂഞ്ചി പോയേനെ, പിന്നെ ജീവിച്ചിരുന്നിട്ടൊരു കാര്യം ഉണ്ടാവില്ലായിരുന്നു. ആ വെള്ളം എന്ന് പറയുന്നുണ്ടല്ലോ എന്റെ പൊന്നേ, അതിനടുത്ത് കൂടെ പോകുമ്പോ ഒരുമാതിരി കോർപ്പറേഷൻ ടാങ്ക് മുണക്കുന്നു. അതിനകത്തേക്ക് വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് നമ്മുടെ വെളുത്തയിടത്ത് എന്ന് പറയുന്നത്. ഇവിടെ ഓൾറെഡി ഒരു സ്വിഗ്ഗിക്കാരൻ നിൽക്കുന്നുണ്ടല്ലോ. നിങ്ങളെ കസ്റ്റമർ വരുന്നാ കൊടുത്തോ? അതിൻ്റെ ഉള്ളിലേക്കാ ബൈക്ക് പോലെ ഉണ്ടാവില്ല അല്ലേ? ഓക്കെ, ബൈക്കോടാക്കാം. ബ്രോ മുർഷിദർ. ആദ്യത്തെ ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 10 രൂപ നമുക്ക് ടിപ്പ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. 164 ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. പുള്ളിക്കാരൻ 174 തന്നിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഭൂമിയിലെ സ്വർഗം എന്താണെന്നറിയോ? ഇതേപോലെ ചപ്പാത്തി ഇങ്ങനെ പിടിച്ചിട്ട് 50 കിലോമീറ്ററാണ് ഇപ്പോൾ ടോട്ടൽ ഓടിയത്. ഫസ്റ്റത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് കുറച്ച് പോസ്റ്റടി ഉണ്ട് കേസ്. രാവിലെ ഇപ്പോൾ ഈ ഇടയായിട്ട് എന്നും കിട്ടുന്ന പോലെ രാവിലെ കുറച്ച് പോസ്റ്റടി ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മുടെ ഫസ്റ്റത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോഴും ഞാൻ ഡ്യൂട്ടി ഓഫ് ചെയ്തിട്ടില്ല, പക്ഷെ ഓർഡർ ഇതുവരെ അടിയുന്നില്ല. ഞാൻ ഡ്യൂട്ടി ഓഫ് ചെയ്യാതെയാണ് ഇപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും ഓർഡർ അടിയുന്നില്ല. 11 മണിക്ക് മുന്നേ രണ്ടാമത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യണം. എന്നാൽ മാത്രമുള്ളൂ നമുക്കൊരു 3:30 4 മണിയാകുമ്പോഴത്തേക്കും തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പം അതാണ് എൻ്റെ അടുത്ത ടാർഗറ്റ്. എപ്പോൾ അടിക്കുമെന്ന് അറിയില്ല, നോക്കാം.
ഗൈസ്, സമയം ഇപ്പം 1:25 ആയിട്ടുണ്ട്. നമ്മൾ ചായ കുടിച്ചതിന് ശേഷം ഒരു കുറച്ച് ഓർഡർ അങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. 2-3 ട്വിസ്റ്റുകളുണ്ട്, അതെന്താന്ന് ഞാൻ പറയാം. നമ്മൾ ചായ കുടിച്ചതിന് ശേഷം ഓർഡർ എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത് ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ്. എനിക്ക് തോന്നുന്നു ഒരു 8 ഓർഡറോളം നമുക്ക് അടുപ്പിച്ച് ബാക്ക് ടു ബാക്ക് ഓർഡർ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. 12 മണി മുതൽ 2 മണി വരെ സർച്ചുള്ള കാര്യം ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ആ സമയത്ത് തന്നെയാണ് നമുക്ക് ഇൻസ്റ്റാമാർട്ട് ഓർഡറും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാമാർട്ട് ഓർഡറിന് നമുക്ക് ഈ സർജ് ബോണസ് ഒന്നും കിട്ടൂല. ഇൻസ്റ്റാമാർട്ടിന്റെ ആ ഒരു 20 രൂപ മാത്രമേ കിട്ടുള്ളൂ. ഈ 8 ഓർഡറും ഞാൻ back to back Instamart order കൊടുത്തു. പക്ഷെ നമുക്കുള്ള ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഓർഡറിന്റെ എണ്ണത്തിനാണല്ലോ ഇൻസെന്റീവ്. അതുകൊണ്ട് ഈ ഒരു 1:30 സമയമാകുമ്പോഴത്തേക്കും, സമയം 1:30 ആയിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് നമ്മൾ 22 ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് ഫുൾ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏണിങ്സ് ആയിട്ടില്ല സുഹൃത്തുക്കളെ. ഓൾറെഡി അറിയാലോ, ഇൻസ്റ്റാമാർട്ട് ഓർഡർ 20 20 8 അടിച്ചിട്ടുണ്ടെങ്കിൽ 160 രൂപയാണ് കിട്ടുക. ഈ 8 ഓർഡർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഒരു 2 മണിക്കൂർ അങ്ങനെ പോയി കിട്ടും. അപ്പൊ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് നമ്മുടെ ഏണിങ്സിനെ ബാധിക്കും. എന്തായാലും നമ്മൾ ഫുൾ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പൊ നമ്മൾ 112 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. 550 രൂപയാണ് ഇപ്പൊ നിലവിലെ നമ്മളുടെ ഏണിങ്സ് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ ഫുൾ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് 800 രൂപയോ അല്ലെങ്കിൽ 900 രൂപയൊക്കെ നമുക്ക് അടിക്കാറുണ്ടായിരുന്നു. ഇന്ന് ടിപ്പും കിട്ടിയിട്ടില്ല ഗൈസ്. ഇനി അടുത്തൊരു ട്വിസ്റ്റ് എന്താണെന്നറിയോ? ഇപ്പൊ നമുക്ക് 1:30 മണിയല്ലേ ആയിട്ടുള്ളൂ. 12 to 2 മണി വരെയാണ് നമുക്ക് സർജ് ഓൺ ആയിരിക്കുന്നത്. 9 രൂപ മുതൽ 15 രൂപ വരെയാണ് സർജ്. അതായത് ചെറിയ ഓർഡറിന് 9 രൂപയും വലിയ ഓർഡറിന് 15 രൂപയാണ് സർജ്. ഇപ്പോ ടോപ്പ് ഫോമിൽ നിന്നും എനിക്ക് 2 ഓർഡർ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്, ബാച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. രണ്ടും അത്യാവശ്യം ഓടാനുണ്ട്. രണ്ടിനും എനിക്ക് 15 15 വെച്ച് സർജും കിട്ടേണ്ടതാണ്. പക്ഷേ 2 ഓർഡറിന് എനിക്ക് സർജ് കിട്ടിയിട്ടില്ല. സർജ് അവർ ചാമ്പി ഗൈസ്. ശരിക്കും ആപ്പിന്റെ അകത്ത് സർജ് മിസ്സിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനും കൂടെ വെക്കണം. എന്നാൽ മാത്രമേ ഈ മിസ്സായിട്ടുള്ള സർജ് നമുക്ക് ടിക്കറ്റ് റേസ് ചെയ്തിട്ട് വാങ്ങാനായിട്ടുള്ള പറ്റുള്ളൂ. ഓരോ ദിവസവും കഴിയും തോറും ടൗണിൽ എമ്മാതിരി തിരക്കും അമ്മാതിരി വെയിലും. എന്റെ പൊന്നേ, നട്ടുച്ചയാണ്, എന്താണ് വെയില്. ഓരോ ദിവസവും കഴിയുമ്പോൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫീല്. ഇപ്പൊ റൈറ്റ് അടിച്ച് പോവാൻ ബ്ലോക്ക് ആണല്ലോടെ. ഓ ഹോ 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 ഹോ, ഈ വണ്ടിക്കാരിടയിൽ കൂടെ വണ്ടി ഓടിക്കാൻ തന്നെ ഭ്രാന്ത് പിടിക്കും. നമുക്ക് 2 ഓർഡറും റെഡി ആയിട്ടുണ്ടല്ലോടെ. ഓക്കെ, അപ്പൊ ടോപ്പ് ഫോം റെസ്റ്റോറന്റിൽ നിന്ന് നമ്മൾ 2 ഓർഡർ പിക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് 60 രൂപയുടെ ഓർഡറും ഒന്ന് 30 രൂപയുടെ ഓർഡറുമാണ് കിട്ടിയിരിക്കുന്നത്. ഒരെണ്ണം മാങ്കാവിലേക്കും ഒരെണ്ണം നമ്മുടെ നല്ലളം ഭാഗത്തേക്കുമാണ് ഈ ഓർഡർ കൊണ്ടു കൊടുക്കാനുള്ളത്. പോകാനുള്ള ദൂരം അത്യാവശ്യം നല്ലോണം ദൂരമുണ്ട് ഗൈസ്. രണ്ടും കൂടെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 8ഓ 9ഓ 10ഓ കിലോമീറ്ററിനടുത്ത് നമുക്കിത് ഓടാനുണ്ട്. ആ ബ്ലോക്ക്, എൻ്റെ പൊന്നേ, ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഒരു കുറവും കൂടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നെന്താണ് ഇങ്ങനെ? തിങ്കളാഴ്ച ആയതുകൊണ്ടാണോ? ഇന്ന് തിങ്കളാഴ്ച അല്ലല്ലോ, ഇനി ചൊവ്വാഴ്ച അല്ലേ? ശേ, ഞാനിത് എവിടെയാണ്? സാധാരണ തിങ്കളാഴ്ചയും ശനിയാഴ്ചയൊക്കെയാണ് ഇങ്ങനെ രീതിയിൽ ബ്ലോക്ക് ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു ഇത് പാളയം ജംഗ്ഷനിൽ പോലീസുകാരുണ്ടാവും. ഈ പോലീസുകാരെ കൊണ്ട് തോറ്റു ഞാൻ. ഇവർക്കൊക്കെ എന്തിന്റെ കഴപ്പാണ് ഈശ്വര? മര്യാദയ്ക്ക് പോകുന്ന വണ്ടിക്കാരെ പിടിച്ചു നിർത്തി ബ്ലോക്ക് ആക്കിപ്പിച്ചില്ലെങ്കിൽ ഇവർക്കൊരു മനസമാധാനം കിട്ടൂല. എന്താ ചെയ്യ? ഡെഫിനറ്റ്ലി നിങ്ങൾ നോക്കിക്കോ, പാളയം ജംഗ്ഷനിൽ 2 പോലീസുകാർ നിൽക്കുന്നുണ്ടാവും. പോലീസ് അവരാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്, ഉറപ്പാ. ഞാൻ പറഞ്ഞില്ലേ, എന്റെ വീക്ഷണ കോണകം തെറ്റിയില്ല ഗൈസ്. ഇവിടെ പോലീസുകാരാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇതാ കണ്ടില്ലേ പോലീസുകാർ നിൽക്കുന്നത്. ഇവര് കൺട്രോൾ ചെയ്ത് തുടങ്ങിയോ അപ്പൊ ബ്ലോക്ക് ആയി തുടങ്ങി. റെസിഡൻസ് നമ്പർ C8 ആണ്, കാർത്തിക എന്നാണ് വീട്ടുപേര്. സോ C10 C11 കുറച്ചുകൂടെ മുന്നോട്ടേക്കായിരിക്കും. ഞാൻ ഇനി ഇങ്ങനെ ബൈക്ക് തിരിക്കും. ഓക്കെ. അപ്പോൾ ഇന്ന് ടോട്ടലി നമ്മൾ 24 ഓർഡറാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണഗതിയിൽ 24 ഓർഡർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എനിക്ക് എക്സ്പെൻസ് ഒക്കെ കഴിച്ചിട്ടൊരു 800 രൂപ 900 രൂപയുടെ അടുത്ത് ഏണിങ്സ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ടോട്ടൽ ഏണിങ്സ് അടിച്ചത് 1036
രൂപയാണ്. ഇന്ന് നമ്മൾ 150 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. 150 കിലോമീറ്ററിന് ഓൾമോസ്റ്റ് ഒരു 300 രൂപയുടെ എക്സ്പെൻസ് ഞാൻ റൗണ്ട് ഓഫ് ഫിഗർ കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. വേറെ അഡീഷണൽ എക്സ്പെൻസ് ഒന്നും നമുക്കുണ്ടായിട്ടില്ല. അപ്പം ടോട്ടലി പറയുകയാണെന്നുണ്ടെങ്കിൽ 1035-ൽ നിന്നും 300 രൂപ നമുക്ക് എക്സ്പെൻസ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 700 രൂപയാണ് നമ്മുടെ ഇന്നത്തെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ആക്ച്വലി ഇത് കുറച്ചൊരു കുറവാണ് സംഭവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. 24 ഓർഡറൊക്കെ എടുത്തിട്ടൊരു 800-900 രൂപയൊക്കെ നമുക്ക് പ്രോഫിറ്റ് അടിക്കാൻ പറ്റണം. എന്നാൽ മാത്രമേ അതൊരു പ്രോഫിറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ എന്താ പറയുക, ഇത്രയും പണിയെടുത്തതിനൊരു ഏണിങ്സ് എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുള്ളൂ. ഇന്ന് ഭയങ്കര ഒരു ശോകമായിരുന്നു. ഓക്കെ, എന്തായാലും അടുത്തൊരു വീഡിയോ വരെ കാണാം. Good bye.